diya കൃഷ്ണയുടെ പ്രസവവുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് സോഷ്യൽ മീഡിയയിലെല്ലാം തന്നെ നിറയുന്നത്. ദിയയ്ക്ക് എന്തു കുഞ്ഞായിരിക്കുമെന്നാണ് എല്ലാവർക്കും അറിയാൻ ഏറെ താല്പര്യമെന്ന് തന്നെ പറയാം. എല്ലാവരും അതിനുവേണ്ടിയാണ് കാത്തിരിക്കുന്നതും. പ്രേക്ഷകരെല്ലാവരും പ്രതീക്ഷിക്കുന്നത് പോലെയാണെങ്കിൽ സിന്ധുവിനെ പോലെയാണ് ഇപ്പോൾ ദിയയുടെ വയറ് എന്നാണ് പറയുന്നത്. സിന്ധുവിന്റെ കാര്യങ്ങളെ സംസാരിക്കുന്ന പോലെ തന്നെയാണ് ഇപ്പോൾ എല്ലാവരും സംസാരിക്കുന്നത്. അതിന് തന്നെ ഇപ്പോൾ അടിസ്ഥാനമായി മാറുന്ന ഒരു വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത് എന്ന് പറയാം. കാരണം സിന്ധു കൃഷ്ണയ്ക്ക് വയർ എങ്ങനെയായിരുന്നു അതുപോലെയാണ് ദിയ കൃഷ്ണയുടെ വയറ് എന്നാണ് പറയുന്നത്. എന്നാൽ ഇതുമായി യാതൊരു ബന്ധവുമില്ല എന്ന് പ്രേക്ഷകരെല്ലാവരും അഭിപ്രായം പറയുന്നുണ്ട്. പണ്ട് കാലങ്ങളിലൊക്കെ തന്നെയും ഒരു സ്ത്രീയുടെ വയറ് വെച്ച് പെൺകുട്ടിയാണോ ആൺകുട്ടിയാണോ എന്ന് പറയാൻ പറ്റുമായിരുന്നു എല്ലാവർക്കും. അതുകൊണ്ട് തന്നെ എല്ലാവരും അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നുമുണ്ട്. പ്രേക്ഷകർക്ക് തന്നെ നിരവധി കാര്യങ്ങൾ സംസാരിക്കാൻ പറ്റുന്നുണ്ട് എന്ന് തന്നെ പറയാം. പ്രേക്ഷകർക്ക് വളരെയധികം തന്നെ ദിയ കൃഷ്ണയുടെ പ്രസവവുമായി ബന്ധപ്പെട്ട വാർത്തകൾക്ക് പ്രതികരിക്കാൻ സാധിക്കുന്നുണ്ട് എന്ന് കൂടി പറയണം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരെല്ലാവരും ദിയ കൃഷ്ണയുടെ പ്രസവത്തിന് വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. കാരണം എല്ലാവരും ഇപ്പോൾ ആ വാർത്തയ്ക്ക് ഉള്ളടക്കമായി മാറിക്കഴിഞ്ഞു. എല്ലാവരും അതിന് പിന്നാലെ ഓട്ടമായി കഴിഞ്ഞു. ദിയാകൃഷ്ണയുടെയും സിന്ധുവിൻ്റെയും വയറ് നോക്കുമ്പോൾ രണ്ടും ഒരുപോലെ തോന്നുന്നുണ്ട്. പെൺകുട്ടിയായിരിക്കുമെന്നാണ് പലരും പറയുന്നത്. എന്നാൽ സിന്ധുവിൻ്റെ വയറും ദിയയുടെ വയറും തമ്മിൽ നമുക്ക് ഒരിക്കലും കൂട്ടിക്കഴിക്കാൻ പറ്റില്ല. കാരണം രണ്ടുപേരും രണ്ട് രീതിയിൽ ഗർഭിണികളാണ്. അതുകൊണ്ട് തന്നെ വയറ് വെച്ച് ഒരാൾ പെണ്ണാണോ ആണാണോ എന്ന് പറയാൻ സാധിക്കില്ല എന്ന് തന്നെയാണ് ഇപ്പോൾ പലരും പറയുന്നത്. അതൊക്കെ പണ്ട് കാലങ്ങളിലെ ഓരോ വിശ്വാസമാണ്. ചിലതങ്ങ് ശരിയാകും, ചിലതങ്ങ് ശരിയാകില്ല. അപ്പോൾ പറയും വയറ് അങ്ങനെ ആയതുകൊണ്ടാണ് എന്ന് പറയും. അങ്ങനെ ഓരോ കുറ്റങ്ങൾ കണ്ടുപിടിക്കുകയാണ്. ശാസ്ത്രീയമായി ഇതിനൊരു തെളിവും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്ന് കൃത്യമായി പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇത് തന്നെ പറയുന്നു. സിന്ധു കൃഷ്ണകുമാർ ഉറപ്പിച്ചതുപോലെയാണ്. സിന്ധുവിൻ്റെ വീഡിയോ ആണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ സിന്ധു പങ്കുവച്ചൊരു സ്റ്റോറിയാണ് ഇത്രയും അധികം വൈറലായി മാറിയതെന്ന് വേണം പറയാൻ. സിന്ധു പങ്കുവച്ച സ്റ്റോറിയിൽ വ്യക്തമായി തന്നെ പറയുന്നുണ്ട് ഞങ്ങളുടെ രണ്ടുപേരുടെയും ഗർഭകാലങ്ങളെക്കുറിച്ച്. സിന്ധുവിന് വളരെ സ്മൂത്തായിരുന്നു. ശരിക്കും പറഞ്ഞാൽ നാല് മക്കളെ പ്രസവിച്ചത് വളരെ എളുപ്പത്തിലായിരുന്നു എന്നാണ് സിന്ധു പറയുന്നത്. എന്നാൽ diya അങ്ങനെയല്ല, കുറച്ചുകൂടി ഭയമുള്ളൊരു കുട്ടിയാണ്. ഇഞ്ചക്ഷനെ പോലും ഭയമാണ്. ഹോസ്പിറ്റലെന്ന് ആലോചിക്കുമ്പോൾ തന്നെ ഭയമാണ് ദിയയ്ക്ക്. മറ്റൊരാൾ ഇഞ്ചക്ഷൻ വയ്ക്കുന്നത് കണ്ടാൽ പോലും ദിയയ്ക്ക് തല കറങ്ങും, അല്ലെങ്കിൽ ബുദ്ധിമുട്ടുണ്ടാകും. ആ ദിയയാണ് പ്രസവിക്കാൻ പോകുന്നത്. അത് സിന്ധുവിനും ചെറിയ ടെൻഷൻ ഉണ്ടെന്ന് പറയുന്നു. അത് ആലോചിക്കുമ്പോൾ തന്നെ എനിക്ക് ചെറിയ ടെൻഷനാണെന്നാണ് സിന്ധു പറയുന്നത്. അത്രമാത്രം പ്രേക്ഷകരാണ് ഇതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നതും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും നിരവധി പേർ ഇപ്പോൾ ദിയ കൃഷ്ണയുടെ വയറ് കണ്ട് കമൻറ്റ് ചെയ്യുകയാണെന്ന് തന്നെ പറയാം. വയറ് കാണുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു പ്രഗ്നൻസി ഗ്ലോ കാണുമ്പോൾ പലരും പെൺകുട്ടിയാണോ ആൺകുട്ടിയാണോ എന്ന് അവരുടെ അഭിപ്രായങ്ങളൊക്കെ പറയാറുണ്ട്. അതുപോലെ തന്നെ അവർ രേഖപ്പെടുത്തുന്നതും അവരുടെ അഭിപ്രായങ്ങളും ഇഷ്ടങ്ങളുമാണ് എന്ന് പറയാം. എന്നാൽ ഭൂരിഭാഗം പേരും പറയുന്നത് ദിയ കൃഷ്ണയ്ക്ക് പെൺകുട്ടി തന്നെ ആയിരിക്കും എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിരവധി പേർ ഇപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ഈ വാർത്ത കേട്ട് ഇപ്പോൾ പ്രതികരിക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണ് എന്ന് പറയുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരെല്ലാവരും ദിയയ്ക്ക് ഇനിയിപ്പോൾ എന്ത് കുഞ്ഞായിരിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.